അറബിക്കടലിൽ മറിഞ്ഞ എം എസ് സി എൽസാത്രി എന്ന കപ്പലിൽ നിന്നും കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിൽ ഉണ്ടാക്കിയേക്കാം കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളുള്ള സാധനം മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ പി എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് മറൈൻ ഗ്യാസ് ഓയിലിനുള്ളിൽ പി എച്ച് സാന്നിധ്യമുണ്ട് ഇതടങ്ങിയ മീൻ കഴിച്ചാൽ പി എച്ച് ശരീരത്തിനുള്ളിൽ എത്തുമെന്നതാണ് പ്രശ്നം പി എച്ച് അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ അതേസമയം വലിയ മീനുകളിൽ പി എച്ച് സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത് ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം എന്നാൽ ചെറിയ മീനുകൾക്ക് ഇവ ഗുരുതരമായ പ്രശ്നങ്ങള് സൃഷ്ടിക്കാൻ കെല്പുള്ളവയാണ് പി എച്ചിന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹനവ്യവസ്ഥയില് വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണെന്ന് കരുതാൻ കാരണം ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നു എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതെന്നും മുന്നറിയിപ്പിലുണ്ട് മറൈൻ ഗാസോയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകുന്നതിനാൽ അധികകാലം ഭീഷണി തുടരുന്നില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട് കേരള തീരത്തു നിന്നും പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുണ്ട് അമേരിക്കയിലും ഇന്ത്യയിലും നിന്നുള്ള ചെമ്മീൻ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവയ്ക്ക് വലിയ മാർക്കറ്റാണുള്ളത് പുതിയ സാഹചര്യം അധികനാൾ തുടർന്നാൽ ഇത് കയറ്റുമതി മേഖലയും പ്രതിസന്ധിയിലാക്കുമോ എന്ന ആശങ്കയുമുണ്ട്